ഹലോ, ഇരുപത് മിനിറ്റ് കൊണ്ട് ഒരു റെസ്റ്റോറന്റ് സ്റ്റൈൽ മന്തി ഉണ്ടാക്കിയാലോ? ഞാനിവിടെ മുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ചിക്കൻ നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കണം, അതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ ഒന്ന് കയറാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള കുറച്ച് സ്പൈസസ് ഒക്കെ ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു എട്ട് ലീഫോളം പുതിന എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, ഫുൾ കുരുമുളക്. അതുപോലെ തന്നെ നാല് ഏലക്കായ, നാല് ഗ്രാമ്പു, മൂന്ന് പച്ചമുളക്, നാല് കഷ്ണം കറുവപ്പട്ട. ഇനി നമുക്കിതെല്ലാം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ആഡ് ചെയ്യുന്നത് ചിക്കൻ ക്യൂബാണ്. ഇതൊരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, ഇതാണ് മന്തിയുടെ എക്സാക്റ്റ് ടേസ്റ്റ് കൊടുക്കുന്നത്. ഞാനിവിടെ മൂന്ന് ക്യൂബ് എടുക്കുന്നുണ്ട്. ഇത് ഇട്ടിട്ടുണ്ടെങ്കിലാണ് മന്തിയുടെ ആ കറക്റ്റ് നമുക്ക് ആ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന ആ കറക്റ്റ് ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പോൾ ഇതൊരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഇനി ഞാനിവിടെ കുറച്ച് റെഡ് ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ ആ ചിക്കൻ ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു അര കപ്പോളം സൺഫ്ലവർ ഓയിലും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഓയിൽ അരക്കപ്പ് തന്നെ ആഡ് ചെയ്യണം, കാരണം നമ്മളിത് കുറച്ചെടുത്ത് മാറ്റിയിട്ട് പിന്നെ റൈസിൽ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരിക്കലും കുറയ്ക്കരുത്. അതുപോലെ തന്നെ ഇത് നന്നായിട്ട് ഈ ചിക്കനും ഈ മസാലയും നമുക്ക് എല്ലാവർക്കും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ എടുത്തും ആ കളറും അതുപോലെ തന്നെ ആ മസാലയൊക്കെ ഒന്ന് എത്തുന്നവരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചിക്കൻ ക്യൂബൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇത്രയേ ഉള്ളൂ, ചിക്കൻ്റെ മാരിനേഷൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനിയൊരു ഡ്രൈഡ് ലെമൺ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് സ്റ്റൗവിലേക്ക് മാറ്റി കൊടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി കുക്ക് ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാം. കുറച്ച് വെള്ളം വെച്ചിട്ട് അതിൽ ഏലക്കായ, ഗ്രാമ്പു, പട്ട, അതുപോലെ തന്നെ ഉപ്പിട്ടിട്ട് നന്നായിട്ട് കുതിർത്തി വെച്ചിട്ടുള്ള നമ്മുടെ ബസ്മതി അരി അത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരിക്കലും ഓവറായിട്ട് കുക്ക് ചെയ്ത് പോകരുത്. ഒരു എയ്റ്റി പെർസെൻറ്റേജ് മാത്രം കുക്ക് ചെയ്യുക. ബാക്കി പിന്നെ നമ്മൾ ദമ്മിട്ട് വരുമ്പോൾ ഓക്കെ ആയിരിക്കും. ഇനി നമ്മൾ ആ ചിക്കൻ വേവിച്ചതിൽ നിന്നുള്ള കുറച്ച് ഓയിലെടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് നമുക്കൊരു മൂന്ന് പച്ചമുളക് ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തി വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല ഒന്ന് ഇതിൻ്റെ മേലെ തൂവി കൊടുക്കാം. ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ജസ്റ്റ് കുറച്ച് മതി. അതിനുശേഷം നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ചപ്പോൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഓയിൽ അത് ഇതിൽ മിക്സ് ചെയ്യണം. ഞാനത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതിനുശേഷം ഞാൻ കുറച്ചുകൂടെ ഫുഡ് കളർ ആഡ് ചെയ്യുന്നുണ്ട്. ആ റൈസിൽ ചെറിയൊരു റെഡിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഓപ്ഷണലാണ്, നിർബന്ധമില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചാർക്കോൾ വെച്ചിട്ടുണ്ട്. ഞാൻ അതിൽ കുറച്ച് ഓയിൽ വെച്ചിട്ട് നമുക്കൊരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ഓയിൽ ഒഴിച്ച പാടെ തന്നെ ക്ലോസ് ചെയ്ത് വെക്കുക. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. അതിന് ശേഷം അത് ഓപ്പൺ ചെയ്തിട്ട് ആ റൈസ് ഒന്ന് ഇളക്കി മാറ്റിയിട്ട് അതിൻ്റെ ചിക്കൻ്റെ പീസ് ആദ്യം എടുത്ത് ഒന്ന് വേറൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അല്ലെങ്കിൽ ചിക്കനൊക്കെ വല്ലാണ്ട് അങ്ങ് ഉടഞ്ഞു പോകും. അപ്പോൾ ആ ചിക്കനൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് റൈസ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ അടിയിലുണ്ടാവുന്ന ആ ഗ്രേവിയിൽ നിന്നുള്ള മസാലയും ഫ്ലേവറും ഒക്കെ നമുക്ക് റൈസിലേക്ക് വേഗം പിടിച്ച് കിട്ടും. ഇത് ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അരി ഉടഞ്ഞു പോകുന്ന രീതിയിൽ കുത്തി ഇളക്കരുത്. പതുക്കെ ഇങ്ങനെ പതുക്കെ റോൾ ചെയ്ത് റോൾ ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. അരി നന്നായിട്ട് വിട്ടു വന്നിട്ടുണ്ട്. അത് ഓവർ കുക്ക്ഡ് ആവാത്തതുകൊണ്ടാണ് നല്ല രീതിയിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ചെയ്യുമ്പോൾ റൈസ് ഒരിക്കലും ഓവർ കുക്ക്ഡ് ആവാതെ ശ്രദ്ധിക്കുക. റൈസിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. റൈസ് ഭയങ്കരമായിട്ട് വെന്ത് പോയാൽ അതിങ്ങനെ കുഴഞ്ഞിരിക്കും. അപ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല അത് കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മുടെ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. നമുക്ക് ഒരുപാട് സമയമൊന്നും എടുക്കുന്നില്ല. പെട്ടെന്ന് ഒരു ഗസ്റ്റ് ആരെങ്കിലുമൊക്കെ വന്നിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള അത്രയും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. കൂടുതൽ വീഡിയോസായിട്ട് കാണുന്നവരെ ബൈ.